നമസ്കാരം പ്രിയപ്പെട്ടവരെ, പലരും ചോദിക്കാറുണ്ട് ഒരു ഫോണിൽ എങ്ങനെയാ രണ്ട് WhatsApp ഉപയോഗിക്കുക, അതുപോലെ തന്നെ രണ്ട് ഫോണിൽ എങ്ങനെയാ ഒരു WhatsApp ഉപയോഗിക്കുക എന്നുള്ളത്. അതിനെക്കുറിച്ചാണെന്ന് പറയുന്നത്. ഇതിനെപ്പറ്റി അറിയുന്നവർ കാണണ്ട. എങ്ങനെ ഒരു ഫോണിൽ രണ്ട് WhatsApp ഉപയോഗിക്കുക എന്നുള്ളത് ആദ്യം കാണിക്കട്ടെ. നമ്മൾ WhatsApp open ചെയ്യുക. എന്നിട്ട് ആ വലതുവശത്തുള്ള മൂന്ന് കുത്തില്ലേ, ആ കുത്തിൽ പോവുക. അപ്പോൾ അതിൽ സെറ്റിങ്സ് എന്നുള്ളത് കാണും. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ആ പേരിന് നേർക്ക് മുകളിൽ വലതുവശത്ത് കണ്ടോ ഒരു പ്ലസ് ബട്ടൺ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴത്ത് കണ്ടോ നിങ്ങളുടെ ആ നമ്പറിനൊപ്പം ആഡ് അക്കൗണ്ട് എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ കയ്യിലുള്ള രണ്ടാമത്തെ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പുതിയൊരു WhatsApp ചെയ്യുന്നത് പോലെയുള്ള ചില കാര്യങ്ങൾ അവിടെ ചോദിക്കും. അഗ്രി ആൻഡ് കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കുക. മുമ്പ് ഏതെങ്കിലും ഫോണിൽ ഉപയോഗിച്ചതാണെങ്കിൽ ചിലപ്പോൾ റീസ്റ്റോർ ചെയ്യട്ടെ എന്നൊക്കെ ചോദിക്കും. റീസ്റ്റോർ കൊടുക്കുക. അങ്ങനെ അവിടെ ഉപയോഗിക്കാൻ പറ്റും. ഓരോ തവണയും അവിടെ വന്നിട്ട് മാറ്റി മാറ്റിയിട്ട് ഉപയോഗിക്കാം. ഇനി രണ്ട് ഫോണിൽ ഒരു WhatsApp എങ്ങനെ ഉപയോഗിക്കുക? ഞാനിപ്പോൾ ഈ ഫോണിൽ WhatsApp ഉണ്ട്, വേറെ ഫോണിൽ ഞാൻ WhatsApp download ചെയ്തു. എന്നിട്ട് അവിടെ അഗ്രി ആൻഡ് കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കുമല്ലോ. അതിനുശേഷം നമ്പർ ടൈപ്പ് ചെയ്യാൻ വേണ്ടി പറയുമല്ലോ. അവിടെ ആ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതിന് പകരം മുകളിൽ ആ വലതുവശത്ത് മൂന്ന് കുത്തിട്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ കാണാം, ലിങ്ക് ആസ് കമ്പാനിയൻ ഡിവൈസ് എന്നുള്ളത്. അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെ ഒരു QR code വരും. അതിൽ തന്നെ എഴുതിയിട്ടുണ്ട് നിങ്ങളുടെ മറ്റേ ഫോണിലുള്ള WhatsApp open ചെയ്യുക, എന്നിട്ട് മെനുവിൽ പോകുക എന്നുള്ളതൊക്കെ. ഇനി ഞാൻ മറ്റേ WhatsApp കാണിക്കാം. അത് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് മൂന്ന് കുത്തിൽ പോയിട്ട് അതിൽ കണ്ടോ ലിങ്ക്ഡ് ഡിവൈസസ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ഇങ്ങനെ കണ്ടോ ലിങ്ക് ഡിവൈസ് എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു QR code scan ചെയ്യാനുള്ള ക്യാമറ ഓൺ ആകും. അപ്പോൾ നിങ്ങളുടെ രണ്ടാമത്തെ ഫോണിലുള്ള ആ QR കോഡില്ലേ, അതവിടെ സ്കാൻ ചെയ്താൽ മതി. രണ്ടാമത്തെ ഫോണിലേക്ക് ഇങ്ങനെ ലോഡിങ് your chats പറഞ്ഞിട്ട് ഈ ഫോണിലുള്ള WhatsApp-ൽ എന്തൊക്കെ ചാറ്റ് കാര്യങ്ങളുണ്ടല്ലോ അതൊക്കെ അതിലേക്ക് വരും. അങ്ങനെ നിങ്ങൾക്ക് ഒരേ സമയം രണ്ട് ഫോണിലും WhatsApp-കൾ ഉപയോഗിക്കാൻ പറ്റും. ഇത് ആർക്കും ഉപകരിക്കുക എന്നുള്ളത് അറിയോ? ഇപ്പോൾ WhatsApp-ലൂടെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഇതേപോലെ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും, അവരുടെ സ്റ്റാഫിന് ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഒരേ സമയം മെസ്സേജുകൾ രണ്ടാൾക്കും കാണാൻ പറ്റും, രണ്ടിൽ നിന്നും മെസ്സേജ് സെൻഡ് ചെയ്യാൻ പറ്റും. ആവശ്യമുള്ളവരെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ.